ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്കേറി ടീച്ചർ നമ്മുടെ ഗെയിമിൽ വരാൻ പോയാണ്. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ പുതിയ സ്കൂളൊക്കെ നമ്മുടെ സിറ്റിയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പഠിക്കാൻ പോയാണ്. അപ്പോൾ എഡ്യൂക്കേഷനാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മളിതാ സൈക്കിൾ എടുത്തിട്ട് ഇതാ നമ്മൾ പോയാണ്. ഇതാ നമ്മൾ സ്കൂളിലെത്തി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്കൂൾ തുറക്കാറായില്ലേ? ഇനി വീഡിയോ ഒക്കെ എങ്ങനെയാണ്? അപ്പോൾ നമ്മളത് സ്കൂളിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഞാനും ആ കുറച്ച് പേരൊക്കെ ഉണ്ട്. ദാ നാല് പേരൊക്കെ ഉണ്ട്. ആരാന്തോ ആ ഇവരാ? അയ്യോ, ഈ അമ്മച്ചിയാ? ഒന്നുമില്ല ഒന്നുമില്ല. ആ നീ എണീക്കടാ. എന്താടാ നീ അവിടെ നിന്ന് പറയണേ? ഒന്നുമില്ല മിസ്സ്, ചുമ്മാ. ആ നീ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറ. ഫൈവ് പ്ലസ് ഫൈവ് എത്ര? ടെൻ. അത് ഇലവൻ അല്ലേടാ? അതാ എന്നെ അടിക്കാൻ പറയണ്. അടിച്ച്. ഇതൊക്കെ എവിടെ? രാത്രിയായ? ഇതാരടാ കെട്ടിയിട്ട്? ദാ ഇതാ കെട്ടിയൊക്കെ കെട്ടിക്കണ്. എന്നെ വന്ന് തന്നെ അടിക്കണ്. അയ്യോ അയ്യോ അമ്മേ. എണീച്ച് നമ്മൾ ഓടിയിട്ടുണ്ട്. കയറൊക്കെ പൊട്ടിച്ച് സൈക്കിളെടുത്ത് നമ്മളിതാ നേരെ വിടയാണ്. രാവിലെ പണി കൊടുക്കണം ഈ അമ്മച്ചിക്ക്. രാവിലെ ആയിട്ടുണ്ട്. ഇവരൊക്കെ എപ്പോഴും പണി കൊടുക്കണ ഒരു ചെക്കമുണ്ട്. അവനെ അതാ ഇവനാണ്. അപ്പോൾ ഇവനങ്ങ പോയി കണ്ടുപിടിച്ചിട്ട് അവൻ്റെ നിന്ന് കുറച്ച് ടിപ്സ് വാങ്ങാം. അതാ ഇവിടെ ഇരിക്കുകയാണ്. ഇത് ഇവൻ്റെ അടുത്ത് അവരെ വീടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവരെ വീട്. നമുക്ക് വേറൊരു പ്ലാൻ ചെയ്യണം. ഇതാ നമ്മുടെ ചെക്കൻ മോളിരിക്കണുണ്ട്. ഇവരെ പൈസ കണ്ട് നമ്മളിത് ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്. പൈസക്ക് ഇത്രയും അക്രാന്ത്. ഇതാ വീണിട്ടുണ്ട്. കണ്ടാ നമ്മുടെ ബുദ്ധി കണ്ടാ ക്രെയിനിട്ട് ഇനി അവിടെ ഇരുന്നോളൂ. ആരെങ്കിലും ഇനി അടിച്ച ഇത് ഫേക്കാണേ.